Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ പൊടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കണതിനേക്കാളും കൂടുതൽ ഇങ്ങനെ എണ്ണ തടവിയിട്ട് ഉണ്ടാക്കണതാണ്. അമ്മ ഇങ്ങനെ എണ്ണ തടവിയിട്ടാണ് ഉണ്ടാക്കണത് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പൊടി അങ്ങനെ പെട്ടെന്ന് കിട്ടില്ല, ഇങ്ങനെ കരിഞ്ഞ് കരിഞ്ഞ് പോവും. ഇതാകുമ്പോൾ കുഴപ്പമില്ല. അതേ കണ്ടോ ചപ്പാത്തി. കടലക്കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുക്കറിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി. രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഫ്രണ്ട്സിനെല്ലാവർക്കും സുഖമാണല്ലോ? ചോദിക്കാൻ വിട്ടുപോയി. ഇവിടെയും സുഖമൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ പോണു. നല്ല മഴയും. അവിടെയൊക്കെ എല്ലാവരും അവിടെയും മഴയുണ്ടോ? എന്താ ഇവിടെ ഇതാ ഫുള്ള് മഴയാണ്. മഴ, ഫ്രണ്ടിൽ മൊത്തം വെള്ളം. കുറച്ചും കൂടെ കഴിഞ്ഞാൽ മുറ്റത്തേക്കൊക്കെ വെള്ളം കയറാനായിട്ട് ആകപ്പാടെ ഇങ്ങനൊരു ഇതായി നിൽക്കുകയാണ്. അപ്പോൾ ചപ്പാത്തി നമ്മളിങ്ങനെ കുറച്ചും കൂട്ടിയൊക്കെ ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ പെട്ടെന്ന് കിട്ടുള്ളൂ. പൊടി തടവേ എനിക്ക് വേഗം, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേഗം വരില്ല. അപ്പോൾ അതേ കടലക്കറി ഇപ്പുറത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാനാവുമ്പോഴേക്കും ചപ്പാത്തി തന്നെയാണ് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ചോറൊന്നും വെച്ചില്ല, ചോറ് ഉച്ചയ്ക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഇവിടുത്തെ അമ്മയാണ് ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ. അമ്മ ആദ്യം ഫസ്റ്റൊക്കെ നമുക്ക് അറിയില്ല, അപ്പം അമ്മ കുഴച്ച് തരും. എന്നിട്ട് ഇങ്ങനെ ഫസ്റ്റൊക്കെ പരത്തണത് ഇങ്ങനെ എണ്ണ തടവിയിട്ടൊക്കെ പരത്താനും, അപ്പോൾ ഇങ്ങനെ തന്നെ അമ്മ ആദ്യമൊക്കെ കാണിച്ചു തന്നു. പിന്നെ ഞാനും ചേച്ചിയും കൂടെ അമ്മ അപ്പോഴും അമ്മ കുഴച്ച് തരും. മാക്സിമം അമ്മ നമുക്ക് കുഴച്ച് തരും. എന്നിട്ട് ഞാനും ചേച്ചിയും കൂടെ ഒരാളിങ്ങനെ പരത്തും, ഒരാൾ ചുട്ടെടുക്കും. അങ്ങനെയൊക്കെ തന്നെയാണ്. ഈ എണ്ണ തടവിയിട്ട് തന്നെയാണ്. അതുപോലെ റൗണ്ടൊന്നും കറക്റ്റായിട്ട് കിട്ടുകയില്ലായിരുന്നു ആദ്യം. പിന്നെ ഇങ്ങനെ പരത്തി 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 വലിയ ചപ്പാത്തിയാവും. എന്നിട്ട് പിന്നെ അമ്മ ഇത്ര വലുതല്ല, ഇങ്ങനെയല്ല, അതായത് കറക്റ്റ് കുഞ്ഞു കുഞ്ഞു ചപ്പാത്തിയല്ലേ, സാധാരണ നോർമൽ ചപ്പാത്തിയാണല്ലോ. നമ്മളിങ്ങനെ പരത്തി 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 ആ വലിയ ചപ്പാത്തിയായി പോവും. അപ്പം അങ്ങനെയാണ് ചപ്പാത്തിയുടെ കഥകൾ. പിന്നെ നമ്മൾ പഠിച്ചു, പിന്നെ മാവ് കുഴയ്ക്കാൻ പഠിച്ചു, ചപ്പാത്തി കുഴപ്പമില്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചു. സോഫ്റ്റായിട്ട് ഉണ്ടാക്കും, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇപ്പോഴും റൗണ്ടൊന്നും അങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എന്നാലൊരു ഇത്രയൊക്കെ തന്നെ റൗണ്ടാക്കി പരത്താൻ അറിയുള്ളൂ ഇപ്പോഴും അങ്ങനെ. പക്ഷെ സോഫ്റ്റ് ഉണ്ട് ചപ്പാത്തി, കുഴപ്പമൊന്നുമില്ല കഴിക്കാൻ. ഞാനിപ്പോൾ അമ്മയൊക്കെ ഫസ്റ്റൊക്കെ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചത് കണ്ടിരിക്കുന്നത്.
ആദ്യത്തെ ചപ്പാത്തി അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. കുറച്ചും കൂടെ ഒരു ഹാർഡൊക്കെ ആയിട്ടുള്ള ചപ്പാത്തി തന്നെയായിരുന്നു. പിന്നെയാണ് ഞാനും ഇങ്ങനെ കുക്കിംഗ് ഒക്കെ പഠിച്ച് വരാൻ തുടങ്ങി. അപ്പോൾ ഞാനിങ്ങനെ ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കാൻ തുടങ്ങി. പിന്നെ കുഴച്ച് ഫസ്റ്റൊക്കെ നമ്മൾ രാവിലെ തന്നെ കുഴയ്ക്കലും ഉണ്ടാക്കലൊക്കെ ഒപ്പമായിരുന്നു. ഇപ്പോഴൊക്കെ കുഴച്ച് കുറച്ച് നേരം വെച്ച് സോഫ്റ്റൊക്കെ ആയിട്ട് തന്നെ ചപ്പാത്തി ഉണ്ടാക്കാൻ ചെയ്യുള്ളൂ. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുട്ടികൾക്ക് കൊടുത്തു വിടണം. ഞാൻ എപ്പോഴും ഇങ്ങനെ ചപ്പാത്തി കട്ട് ചെയ്തിട്ട് കൊടുക്കും. സാധാരണ രണ്ടെണ്ണം മതി എന്ന് പറയും. ദോശയാണെങ്കിലും ഞാനിങ്ങനെ കട്ട് ചെയ്യാറുണ്ട്. രണ്ടെണ്ണം മതി, രണ്ടെണ്ണം മതി പറയും. അപ്പം നമ്മളിങ്ങനെ കട്ട് ചെയ്ത്, തറവാട്ടിലും അങ്ങനെ തന്നെയാണ്, കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. കട്ട് ചെയ്തിട്ട് കൊടുത്താൽ എത്ര എണ്ണമാണെന്ന് അറിയില്ല. അപ്പോൾ ഒരു മൂന്നെണ്ണം ഒക്കെ ഇട്ട് കൊടുത്താൽ അവർ കഴിച്ചോളും. പിന്നെ അവിടെ കഴിപ്പിക്കാൻ ആൻറ്റി ഉണ്ട്. ആൻറ്റി നിർബന്ധിച്ച് ഇവർ കൊടുത്തു വിടുന്നത് ഫുള്ളും കഴിപ്പിച്ചിട്ട് തന്നെ എണീക്കാനായിക്കുള്ളൂ. അങ്ങനെ ചെറുത് ആൻറ്റി ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് സ്കൂളിൽ പോവില്ല പറഞ്ഞിട്ട് വന്ന ആളാണ്. അതായത് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോഴേ ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണല്ലോ. അങ്ങനെ ചപ്പാത്തിയൊക്കെ കട്ട് ചെയ്ത് വരിക്കുട്ടിക്കാണ്, കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിൽ തന്നെ ചോറുള്ളത് കൊണ്ട് ആശാൻ സ്കൂളിൽ നിന്ന് തന്നെയാണ് ചോറ് കഴിക്കുക. അയാൾക്ക് അതൊക്കെയാണ് ഇഷ്ടം. സ്കൂളിലെ ചോറ് ഫസ്റ്റ് ഇതുപോലെ സ്കൂളിൽ നിന്ന് ചോറ് കഴിക്കില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ചോറ് കൊടുത്തു വിടുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതായത് ഫസ്റ്റ് അവനെ പറ്റിയില്ല എന്തോ. പിന്നെ ആശാൻ സ്കൂളിൽ നിന്ന് ഞാൻ കഴിക്കാമ്മ എന്നുള്ളൊരു ഇതിൽ എല്ലാവരും കഴിക്കുകയല്ലേ സ്കൂളിൽ നിന്ന്. അപ്പോൾ ചൂട്ടോടെ കിട്ടുമ്പോൾ ഞാനും പറയും, എന്തിനാ ഈ രാവിലെ നമ്മളിവിടുന്ന് ആക്കിയിട്ട് ഉച്ചയാകുമ്പോഴേക്കത് തണുത്തു പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സമാധാനമാക്കി സ്കൂളിൽ നിന്ന് കഴിക്കാൻ പറഞ്ഞു. പിന്നെ സിവിലിൽ പോകാനുണ്ടായിരുന്നു. പാലക്കാട് നമ്മുടെ സിവിൽ സ്റ്റേഷൻ അടുത്ത് തന്നെയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പാലക്കാട് പോയി ടൗണിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ സിവിൽ സ്റ്റേഷൻ പാലക്കാട് പോയിട്ട് വരുന്ന വഴി എന്നിട്ട് പോയിട്ട് വന്നു. രാവിലെ തന്നെ പോയി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ തീർത്തിട്ടാണ് വന്നത്. എന്നിട്ട് പിന്നെ കുഞ്ഞാറ്റയുടെ സ്കൂളിൽ പാരൻസ് മീറ്റിംഗ് ആയിരുന്നു. പിന്നെ അതിനും പോകാനുണ്ടായിരുന്നു. ഇതേ നമ്മുടെ പാലക്കാട് KSRTC സ്റ്റാൻഡാണ്. എന്നിട്ട് വന്നിട്ടാണ് പിന്നെ ഉച്ചയ്ക്ക് ചോറും കറിയും ഉണ്ടാക്കിയത്. രാവിലെ കടലക്കറി ഉണ്ടാക്കിയത് കൊണ്ട് അത് മതിയാക്കി. പിന്നെ ചോറും റേഷൻ കടയിലെ അരിയാണ്. അപ്പോൾ ചെറിയൊരു സ്മെല്ലുണ്ടായിരുന്നപ്പോൾ ഞാനിങ്ങനെ ചൂടുവെള്ളത്തിലാണ് അരി കഴുകിയത്. ചോറ് വെച്ചിട്ട് അരി ചൂടുവെള്ളത്തിൽ കഴുകിയതിന് ശേഷം കറി വെക്കണം. കറി കൂണുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കൂൺ കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല സോഫ്റ്റ് അല്ലേ, പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ കൂണിനൊന്ന് കൂൺ മസാല ചെയ്യാൻ വിചാരിച്ചു.
അതുപോലെ കൂണും ഒരുപാട് നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയും. എൻ്റെ വീട്ടിലൊക്കെ കൂൺ നിറച്ചുണ്ടാവാറുണ്ട്. തനിയെ ഇങ്ങനെ ഇടി പൊട്ടുമ്പോൾ കൂണുണ്ടാവില്ലേ, ഒരുപാടുണ്ടാവും. എന്നിട്ട് നമ്മളെല്ലാവർക്കും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. പിന്നെ ഞാൻ <laughs> കൊടുക്കണ്ട ഏട്ടനോന്ന് എല്ലാവർക്കും കൊടുക്കും. ഞങ്ങളും നിറച്ചും കൂൺ ഫ്രൈ ആയിരിക്കും, കൂൺ കറി, അങ്ങനെ കൂൺ ഐറ്റംസ് തന്നെ ആയിരിക്കും. 3 ദിവസം 4 ദിവസമൊക്കെ ഇങ്ങനെ കൂൺ കിട്ടാറുണ്ട്. നല്ല ടേസ്റ്റാണ് കൂൺ കറി വെക്കാൻ. പിന്നെ ഇതാ ചോറ് തിളച്ചിട്ടില്ല, തിളയ്ക്കാനായിട്ടുണ്ട്. കൂൺ കറി വെക്കാനായിട്ട് ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു ബോക്സായിട്ട് വാങ്ങി. അത് കറിയിലിടുമ്പോൾ തന്നെ ഇത്തിരി ആയിപ്പോവും. എപ്പോഴും അങ്ങനെ തന്നെയാണ്. കൂണ് നിറച്ചുണ്ടെങ്കിലും കറി വെക്കുമ്പോൾ കുറച്ചായി പോണതാണ് കൂണ്. പിന്നെ ഞാനിതാ കടുകൊക്കെ പൊട്ടിച്ച് സവോളയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷമാണ് കൂണൊക്കെ കറിയാക്കണത്. വേറൊന്നുമില്ല, അങ്ങനെ കൂടുതൽ മസാലയൊന്നുമില്ല. സിമ്പിളായിട്ട് തക്കാളിയൊക്കെ ഇട്ട് ഒരു കുഞ്ഞു മസാല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, കൂണായതുകൊണ്ട് ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചോറ് വെച്ചു, കറിയൊക്കെ വെച്ച് ഞാനും ഏട്ടനും കൂടെ കഴിച്ചിട്ടാണ് പിന്നെ സ്കൂളിൽ പോകാനുണ്ട്. അപ്പം ഞാനിങ്ങനെ കൂൺ കറി വെച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇപ്പോൾ വോയിസ് ചെയ്യാണല്ലോ, കറി ഇന്നലത്തെ വീഡിയോ ആണല്ലോ. അപ്പം ഞാനിങ്ങനെ വോയിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഒരാൾ ചൂണ്ടയിടാൻ പോകാൻ നിൽക്കുകയാണ് പുഴയിൽ. പുഴയിലൊക്കെ നിറച്ചും വെള്ളമൊക്കെ വന്നിട്ടേ, അപ്പോൾ ചൂണ്ടയിടാനുള്ള ഇങ്ങനെ കൊളുത്തൊക്കെ സെറ്റ് ചെയ്ത് അതിനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം, ചൂണ്ടയിടാൻ പോയതിൻ്റെയൊക്കെ. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചൂണ്ടയിടാൻ പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അച്ഛാ പോവാ പോവാ, ഇവിടെ അച്ഛനെ ചൂണ്ടയിടാൻ പോകാൻ അറിയില്ല. പിന്നെ പണ്ട് പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഇപ്പം ഇതാ പോവാൻ റെഡിയായി. ചൂണ്ടയിടാനുള്ള ആ കൊളുത്തും ഒക്കെ സെറ്റ് ചെയ്യണമല്ലോ, അപ്പം അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോറ് അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ നോക്കിയത്. ചോറൊക്കെ നന്നായി തിളച്ചിട്ട് ഞാൻ ജാങ്സണിലേക്ക് മാറ്റുന്നുണ്ട്. കറി ഞാൻ മൂടി വെച്ചതാണ്. ഒന്ന് അതിൽ തന്നെ കൂണിൽ തന്നെ വെള്ളം ഇറങ്ങി വരുമല്ലോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെയാണ് നല്ല യമ്മി ടേസ്റ്റി കൂൺ കറി റെഡി. കൂൺ മസാല എന്നോ കൂൺ കറിന്നോ എന്താ പറയുക.
അങ്ങനെ കറി റെഡിയായി. അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി പാരൻസ്, ഞങ്ങൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് പാരൻസ് മീറ്റിങ്ങിന് പോയത്. അപ്പോൾ ദേ കഴിഞ്ഞു. ഞാൻ കയറുമ്പോൾ തന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ് കഴിഞ്ഞ് മീറ്റിംഗ് കുറച്ച് നേരം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതായിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്യണം വിളിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോകുമ്പോൾ വീട്ടിൽ പോകുമ്പോൾ മുട്ട പപ്സ് വാങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം മുട്ട പപ്സും ചായയൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ അടിപൊളിയായി. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. ഇതാണ് ഫ്രണ്ടിലെ അവസ്ഥ. നല്ലോണം വെള്ളമൊക്കെ കയറി കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ മുറ്റത്ത് ഫുൾ വെള്ളമാവണ അവസ്ഥയാണ്. അപ്പം ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നിട്ട് കുറച്ച് നേരം എന്താ ചെയ്യുക, ഒരു ഐഡിയ ഇല്ല. ആകപ്പാടെ വെള്ളം കയറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. മണ്ണൊക്കെ ഇട്ടാലും അതൊക്കെ ഒലിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എന്താ ചെയ്യുകയെന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ രണ്ടാളും കൂടെ പുറത്ത് തന്നെ നിൽക്കുകയാണ്. അതേ റോഡും വഴിയും എല്ലാവരും ഉണ്ട്, അപ്പുറത്ത് മേമേരൊക്കെ നിൽക്കണുണ്ട്. അപ്പം ഞാനിങ്ങനെ നിന്നപ്പോൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതേ ഫുള്ളും വെള്ളമായിട്ടുണ്ട്. മഴ കുറയുമ്പോൾ വെള്ളവും കുറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്.